ആനയെ ചിഹ്നം വിളിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ടാൽ എപ്പോ തരും നമ്മൾ തീരും. ആന പിടിക്കടാ തുമ്പിക്കൈ, എന്നെ തുമ്പിക്കൈ പിടിച്ചോട്ട് പോകല്ലാനേ, എന്നെ പിടിക്കല്ലാനേ, എന്നെ പിടിക്കല്ലാനേ.
ആനയല്ല ഞാനാ.
മുതുകാല ബാക്കിയുള്ളവരെ ഇപ്പൊ പേടിപ്പിച്ച് കൊന്നാലോ. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഫോൺ എടുത്താ ഫോറസ്റ്റ് ഓഫീസറെ എന്ന് വിളിക്കേ. എടുക്ക് എടുക്ക് എടുക്ക്. എടാ എടുപ്പ് എടുക്കടാ, ഇത് ഈ ആന വന്നു കഴിഞ്ഞാൽ തീരെ കേട്ടാ. അയ്യോ അവിടെ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട് കേട്ടോ.
വിളിക്കാം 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 വിളിക്കാം.
അയ്യോടാ, ഈ സമയത്താണോടാ നീ നൂഡിൽസ് ഉണ്ടാക്കി കളിക്കുന്നത്?
നൂഡിൽസ് അല്ല, എന്റെ ലോക്കാ.
അതിനകത്ത് പെട്ടെന്നായിരിക്കും അങ്ങോട്ട്.
നില്ല് നില്ല്, കിട്ടി, നമ്പർ കിട്ടി.
ആ
സിം ഡീആക്ടിവേഷൻ, വൈദ്യുതി വിച്ഛേദിക്കൽ, കെ വൈ സി അപ്ഡേറ്റുകൾ, ബന്ധുക്കൾക്ക് അസുഖം അല്ലെങ്കിൽ അറസ്റ്റ് എന്നിവയെക്കുറിച്ചുള്ള അജ്ഞാത നമ്പറുകളിൽ നിന്ന് കോളുകൾ ലഭിക്കുകയാണെങ്കിൽ ഉടനടി പ്രതികരിക്കരുത്.
അയ്യോ അയ്യോ
അങ്ങനെ വിളിക്കുന്നവർ സൈബർ കുറ്റവാളികളായിരിക്കാം. അത്തരം സംഭവങ്ങൾ ഉടൻ തന്നെ വൺ നയൻ ത്രീ സീറോ എന്ന നാഷണൽ സൈബർ ഹെൽപ്പ് ലൈനിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്. സിം ഡീആക്ടിവേഷൻ, വൈദ്യുതി വിച്ഛേദിക്കൽ, കെ വൈ സി അപ്ഡേറ്റുകൾ, ബന്ധുക്കൾക്ക് അസുഖം.
ആന വീണ്ടും വരുന്നു. ഇത് കഴിയുമ്പോഴത്തേക്കിനും നമ്മളെ ആന വന്ന് ചവിട്ടി ചമ്പൃതിയാക്കും.
അമ്മ അങ്ങനെ പറയണ്ട, ഇത് നന്മയുള്ള സന്ദേശമാണ്.
പിന്നെ
നമ്മളെ നന്മയ്ക്ക് വേണ്ടി സർക്കാർ ഇറക്കിയ സന്ദേശമാണ്.
അങ്ങനാണെങ്കിൽ ഈ സന്ദേശം കൊണ്ട് ആനയുടെ ചെവിട്ടത്ത് കൊണ്ട് വെച്ച് നോക്കിക്കേ, ചിലപ്പോ മാനസാന്തരപ്പെട്ട് തിരിച്ചു പോയാലോ.